ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കിന്നൊരു കറി ഉണ്ടാക്കാം. വറുത്തരച്ച് കൊഞ്ച് കറി വെക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, അതിലോട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി രണ്ട് മൂന്നെണ്ണം ഇടിച്ചത് ചതച്ചിട്ടത്, പിന്നെ കുരുമുളക്, ഉലുവ, പെരിഞ്ചീരകം കുറച്ച് അര സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇളക്കി നല്ലപോലെ വറുത്തെടുക്കണം. തീ കുറച്ചും കൂട്ടിയൊക്കെ ഇട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല, കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. ആ ഇത്രയും ഈ രീതിയിൽ വറുത്ത് കിട്ടിയാൽ മതി. ഇതിനകത്തോട്ട് നമുക്ക് പൊടികളിടാം. ഒന്നര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് ഇളക്കണം. അപ്പോഴത്തേന് നമുക്ക് തീ ഓഫ് ചെയ്ത്, ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് റെഡിയാവും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആവശ്യത്തിനൊന്ന് ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ആ തേങ്ങയുടെ ചൂടിനകത്തിരുന്ന് പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കോളും. ഇനി നമുക്ക് ചൂടാറുമ്പം ഇത് അരച്ചെടുക്കാം. ആക്കാൻ വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി എണ്ണ ചൂടാവട്ടെ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് കൊച്ചുള്ളി കുറച്ചിട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, രണ്ട് പച്ചമുളക് ഒന്ന് മൂക്കട്ടെ. തക്കാളിപ്പഴം ഇട്ട് കൊടുത്ത് ഒരെണ്ണം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം.
കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. കൊച്ചുള്ളി ഒരു കൈപ്പിടി കൊച്ചുള്ളിയും തൊലിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തിളച്ചതിന് ശേഷം പ്രോൺസും നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തലയും കൂടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ വറുത്തരച്ച കൊഞ്ച് തീയലാണ്. ഇനി എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ സുഖമൊക്കെയാണോ? ഇവിടെ നല്ല മഴയാണ്, കറണ്ട് പോയായിരുന്നു. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് തരണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം മഴക്കാലമാണ്, ഒരുപാട് അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ്. അപ്പോഴേ എല്ലാവരും പരിസരമൊക്കെ, അതായത് ചിരട്ട, വെള്ളം കെട്ടിയിരിക്കുന്ന വെള്ളമൊക്കെ കെട്ടി നമ്മൾ നിൽക്കുമല്ലോ, അതൊക്കെ എടുത്ത് കളയണം. അതുപോലെ കൊതുക്, ഈ വെള്ളത്തിനകത്ത് കൊതുകും മുട്ടയിട്ട് പെറ്റി വരുന്നത്. അപ്പം അത് അതിൻ്റെയൊക്കെ അതുപോലെ തന്നെ വൈകുന്നേരം പുകയ്ക്കണം. പുകച്ച് കഴിഞ്ഞാൽ ഒരുവിധം കൊതുകുകളൊക്കെ വീട്ടിൽ നിന്ന് പോകും. പിന്നെ നമുക്ക് കൊതുക് തിരി ഇപ്പോൾ മേടിക്കാൻ കിട്ടും. ഈ നാച്ചുറലായിട്ടുള്ള വലിയ കെമിക്കലൊന്നും ചേർക്കാത്ത കൊതുക് തിരി കിട്ടും. അതൊക്കെ മേടിച്ച് കത്തിക്കണം. കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് സ്കൂളിലൊക്കെ പോകും പോയിട്ട് വരുമ്പോഴത്തേന് അവർക്ക് എപ്പോഴും അങ്ങ് പനിയും അസുഖങ്ങളും കാര്യങ്ങളും ആയിരിക്കും. കഫക്കെട്ടും എപ്പോഴും ഈ കുഞ്ഞുങ്ങൾ നനയുമല്ലോ. അപ്പം ഈ ഞവരയിലയിട്ട് വെള്ളം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ പനിയിൽ നിന്നൊക്കെ ഈ കഫക്കെട്ടിൽ നിന്നൊക്കെ നമുക്ക് വിട്ടുനിൽക്കാൻ പറ്റും. എപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് തന്നെ കേടാണ്. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് തന്നെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പിടി കൊച്ചുള്ളി, ഇത് നമ്മൾ നല്ല ഒരു പിടി തേങ്ങയും കൂടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കണം. അത് നല്ല ടേസ്റ്റാണ്. ഈ കൊച്ചുള്ളി ആയാലും നമ്മൾ ഈ വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കറിയൊക്കെ തിളച്ചിട്ട് ഒന്നിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നുവെച്ചാൽ അതിൽ നിന്ന് നമ്മൾ ഈ ഉള്ളിയൊക്കെ കടി നമ്മൾ എടുത്ത് കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്നിനി നമുക്ക് നമ്മളെ കറി നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറിയൊക്കെ നല്ലപോലെ എണ്ണ തിളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ കൊഞ്ച് തീയൽ, കാത്തോരൻ, പപ്പടം, മാങ്ങ അച്ചാർ കൂട്ടി സിമ്പിൾ ലഞ്ച്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇന്നലെ ഈ പനിയായിട്ട് ഞാൻ സ്കൂളിൽ പോയില്ല. Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം തന്നെ. ടാറ്റ ഓൾ ഫ്രണ്ട്. ഇവിടെ വൈൻഡ് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റാ.